ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതോടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യം, ഓയിൽ പാം, RPL, Kudumbashree, തൊഴിലുറപ്പ് തുടങ്ങിയവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. 11-ഓളം പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതായും കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയൂവെന്നും അജിത്ത് പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ദിവസം കൂടി എല്ലാ വാർഡിലേക്കും അടിയന്തരമായി 10,000 രൂപ നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്നും നാളെയുമായി സെക്രട്ടറി അത് നമ്മുടെ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയിലേക്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നു. പൊതുവിൽ നമ്മുടെ പഞ്ചായത്ത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്ന പഞ്ചായത്തും അത് പൂർത്തീകരിച്ച പഞ്ചായത്തും. എന്നാൽ വർഷം തോറും നമുക്ക് ഓരോ പ്രദേശങ്ങളിലും എത്തുമ്പോൾ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ കാടും ഒക്കെ മൂടി കിടക്കുന്ന സാഹചര്യമുണ്ട്. അതിനെയെല്ലാം നമ്മൾ തൊഴിലുറപ്പിന്റെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ എല്ലാ സഹായത്തോടുകൂടി, ആരോഗ്യ പ്രവർത്തകരുടെ, ആശാവർക്കർമാരുടെ സഹായത്തോടുകൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി, ക്ലബ്ബുകളുടെ സഹായത്തോടുകൂടി, അംഗൻവാടി ടീച്ചർമാരുടെ, വർക്കർമാരുടെ എല്ലാം സഹായത്തോടുകൂടി നമുക്ക് ആ കാര്യങ്ങൾ നാട്ടിലെ ആളുമായി എത്തിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കേണ്ടത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളാണ്. ഇവിടെ നല്ല വാർത്ത നൽകുന്ന മാധ്യമ സുഹൃത്തുക്കളുമുണ്ട്. എന്നാൽ വാർത്തകൾക്ക് വേണ്ടി വാർത്ത ചെയ്യുന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്. നല്ല പരിപാടികളിൽ എത്തുന്ന ആളുകളുടെ എണ്ണം മൂന്നോ നാലോ പേരാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ Don V Raja, secretary L Vinayan, medical officer Sreehari തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി 10,000 രൂപ വീതം വാർഡുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒപ്പം ബോധവൽക്കരണം, മുന്നറിയിപ്പുകൾ, ഉറവിട നശീകരണം, ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും തുടക്കമായിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.